പണി നടക്കില്ലടാ. കണ്ണന്റെ അടുത്ത് ചോദിച്ചാൽ കണ്ണന്റെ
നിങ്ങൾ എവിടെയെന്ന് നോക്കിട്ട് തരാം.
വെള്ളം കയറുമോ എവിടെ? ഇല്ലൊക്കെ. വെള്ളം കയറുമോ?
ഇനി
ഏ?
തുറന്നിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ വെള്ളം 5 മണിക്കെങ്ങാണ്ട്.
ഓ, അതെ.
അഞ്ചാമത്തെ ഷട്ടർ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ.
അത് വെളുപ്പിന് 4 മണിക്ക് ആ വെള്ളം തീരില്ല. അത് എന്നാ എത്തുമ്പോൾ 10 മണിയാവും.
അപ്പോൾ നല്ല ഇതിലും അതെ.
ലേശം കൂടുള്ളൂ. ഇത് അതിനുള്ള ഇത് വരുന്നില്ല. ചേട്ടാ സ്റ്റാൻഡ്
ചിലപ്പോൾ ആ പരിയാരം ഭാഗത്ത് വെള്ളം കയറും കൂടപ്പോഴൊക്കെ.
കുറച്ചും കൂടി ആവണം.
സുഹൃത്തെ, പേരെന്തെന്നാ?
പേര് ആർബീഷ്.
അർബിഷ്. ഈ നാട്ടുകാരൻ തന്നെയല്ലേ?
ഈ നാട്ടുകാരൻ തന്നെയാണ്.
ആ, 2018-ല് വെള്ളത്തെ അപേക്ഷിച്ച് ഇന്നത്തെ വെള്ളം പുഴയിൽ എങ്ങനെയുണ്ട്?
2012-ലെ അപേക്ഷിച്ച് വെള്ളം കുറവ് തന്നെയാണ്. ഇപ്പം അത്ര വലിയ കൂടുതലൊന്നുമില്ല.
ആ,
പക്ഷേ ഇനി ഉള്ള പെയ്ത്തും മഴയും വരാണെങ്കിലാണ് പേടിക്കാനുള്ളത്.
നിലവിൽ ഈ സാഹചര്യങ്ങളൊന്നുമില്ല.
ഇപ്പം പേടിക്കേണ്ട സാഹചര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പോൾ വെള്ളം എങ്ങനെയാണ് നിങ്ങളുടെ കണക്കിന്?
ഞങ്ങളുടെ കണക്കിന് ഇന്നലത്തേലും പ്രതീക്ഷിക്കാത്തൊരു വെള്ളമാണ് ഇപ്പം കൂടിയേക്കണത്.
അതല്ലേ?
ആ
ഓ, ഇന്നലെ രാത്രി മഴ.
ഇന്നലെ രാത്രി മഴയുടെ ആണോന്ന് അറിയില്ല. ഇന്നലെ ഒരു രണ്ട് ഷട്ടർ തുറക്കുമെന്ന് പറയണം. പക്ഷെ ഇത് രണ്ട് ഷട്ടറൊന്നല്ല തുറന്നാണത്. ഇപ്പം അഞ്ചാമത്തെ ഷട്ടർ തുറന്നെന്നുള്ള അറിവാണ് ഇപ്പോൾ കാലത്ത് കിട്ടിയാണത്.
ആ, 1 2 3 4 5 എണ്ണം വരെ തുറന്നു.
തുറന്നെന്നുള്ള ഇതാണ് കിട്ടിയാണത്.
തുമ്പൂർമുഴി.
ആ ആ തുമ്പൂർമുഴി
ആ, തുമ്പൂർമുഴി ഡാം തുറന്നുണ്ട്.
പെരിങ്ങൽക്കുത്ത് ഡാം.
പെരിങ്ങൽക്കുത്ത് ഡാം അല്ലേ?
ആ,
സോറി, തുമ്പൂർമുഴി അല്ല, പെരിങ്ങൽക്കുത്ത് ഡാം.
പെരിങ്ങൽക്കുത്ത് ഡാം.
അപ്പം ഈ വെള്ളം നിങ്ങൾ ഭീതിയിലാണോ അപ്പോൾ?
ഇപ്പൊ ഭീതിയുടെ ആവശ്യം ഇപ്പൊ ഇവിടെ ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
വേറെ ദുരന്തങ്ങളൊന്നും
ഒരു 3-4 അടി കൂടിയാൽ ഇപ്പൊ പാടങ്ങളിലേക്ക് വെള്ളം കയറാം.
കയറാം.
ആ,
3-4 അടിയൊക്കെ കൂടിയാ.
4 അടി കൂടിയാൽ പാടത്ത് വെള്ളത്തും.
ആ, മഴ ഇങ്ങനെ നിൽക്കണമെങ്കിൽ
മഴ നിൽക്കുകയാണെങ്കിൽ പേടിക്കേണ്ട അന്തരീക്ഷം തന്നെയാണ്.
ആ അന്തരീക്ഷം തന്നെയാണ്. സുഹൃത്തുക്കളെ, ചാലക്കുടി പുഴ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇനിയും മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പേടിക്കേണ്ട ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പേടിക്കേണ്ട ഒരു അന്തരീക്ഷത്തിലേക്ക്.
എന്നാൽ ഓക്കെ സുഹൃത്തെ.
ഓക്കെ.
ഷട്ടർ തുറന്നതിന്റെ ഇടയിൽ മാത്രമുള്ള വെള്ളമാണ്.